ഹായ് ഫ്രണ്ട്സ്, തിളങ്ങുന്ന ചർമ്മത്തിനും എല്ലുകളുടെ ബലത്തിനും വേണ്ടിയുള്ള ഒരു സ്മൂത്തിക്കായി നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? എന്നാൽ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ragi papaya smoothie ഒരു നല്ല ഓപ്ഷനാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ടേബിൾ സ്പൂണ് റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് കലക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് കലക്കിയെടുത്ത് കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി നമ്മൾ അടപ്പത്ത് വെച്ച് ഇത് കുറുക്കിയെടുക്കുകയാണ്. ഇത് നല്ല പോലെ ഇതേപോലെ ആവുന്നവരെ നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ശർക്കരയാണ്, ഞാൻ പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, ശർക്കരപ്പൊടി. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 2-3 ഏലക്കാപ്പൊടിയാണ് ഞാൻ ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊരു പരുവത്തിലാക്കി എടുക്കാം. ഇതേപോലെ നമ്മളതൊന്ന് കുറുക്കിയെടുക്കണം. ragi നമുക്ക് എല്ലിൻ്റെ ബലത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്ക് അതിൽ വേണ്ടതായിട്ടാണ് ഒരു papaya നമ്മൾ ഒരു കഷ്ണം മുറിച്ചെടുക്കുകയാണ്. നല്ല പഴുത്ത papaya കുറച്ചും കൂടി നല്ലതാണ്, നല്ല മധുരം കിട്ടും. വേറെ പിന്നെ അധികം മധുരത്തിൻ്റെ ആവശ്യം വരില്ല. ഇനി നമുക്ക് ഇത് ചെറുതായി കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നല്ലോണം തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. നല്ല പഴുത്ത papaya നല്ല മധുരം കിട്ടും. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. papaya നമുക്ക് വളരെ നല്ലതാണ്. നമുക്ക് സ്കിന്നിനെല്ലാം വളരെ നല്ലതാണ്, സൗന്ദര്യത്തിനും വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 6 ബദാം കുതിർത്തി വെച്ചതാണ്. അത് തൊലി കളഞ്ഞ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 6 അണ്ടിപ്പരിപ്പും കൂടി നമ്മൾ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന papaya നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ragi കുറുക്കി വെച്ചിരിക്കുന്ന റാഗിയും ശർക്കരയും ഏലക്കാപ്പൊടിയും കൂടി കുറുക്കി വെച്ചിരിക്കുന്നത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി 1/2 കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ചാനൽ പുതിയതാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുവാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തണം. ഇനി നമുക്ക് ഇത് അടപ്പ് വെച്ച് നമുക്ക് മിക്സിയിൽ നല്ല പോലെ അടിച്ചെടുക്കാം. ഇത് വന്നിട്ട് നമുക്ക് കാലത്തെ സമയങ്ങളിലെല്ലാം കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പ്രതിരോധത്തിനെല്ലാം ഇത് വളരെ നല്ലതാണ്. വൈകുന്നേരങ്ങളിൽ ഇത് കഴിക്കേണ്ട. അങ്ങനെ നമ്മുടെ സ്മൂത്തി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിയെടുക്കാം.
ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നമ്മളുണ്ടാക്കി കഴിക്കുകയാണെങ്കിലും വളരെ നല്ലതാണ് നമുക്ക്. ഇനി ബാക്കി നമുക്ക് ഒരു കുറേശ്ശെ ഇതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ബദാമും അതേപോലെ തന്നെ പപ്പായയും കൂടി അരിഞ്ഞ് നമുക്ക് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്മൂത്തി റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങളറിയിക്കണം. അതേപോലെ തന്നെ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.